വാക്കുതർക്കത്തെ തുടർന്നുണ്ടായ കത്തിക്കുത്തിൽ ഒരാൾ കൊല്ലപ്പെട്ട സംഭവത്തിൽ ചികിത്സയിൽ കഴിഞ്ഞുവന്ന ഒരാൾ കൂടി മരണമടഞ്ഞു. കൊല്ലം അഞ്ചൽ നെടിയറ വിഷ്ണു ഭവനിൽ 32 വയസ്സുള്ള വിഷ്ണുവാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ മരണപ്പെട്ടത്. ഇരുവരെയും കൊലപ്പെടുത്തിയ കുരുവിക്കോണം സ്വദേശി ജയചന്ദ്ര പണിക്കർ ഇപ്പോൾ റിമാൻഡിലാണ്.
തിങ്കൾ, ചൊവ്വ, ബുധൻ.
ഇത് ഒരു വർഷത്തേക്കുള്ളതുണ്ടല്ലോ.
കഴിഞ്ഞ ദിവസം രാത്രി 8 മണിയോടുകൂടി അഞ്ചൽ കുരുവിക്കോണത്ത് പ്രവർത്തിക്കുന്ന ബിവറേജ് കോർപ്പറേഷന്റെ ഔട്ട്ലെറ്റിനോട് ചേർന്നുള്ള സ്ഥലത്താണ് സംഘർഷം നടന്നത്. കഴിഞ്ഞ ഒരു മാസത്തിനു മുൻപ് കൊല്ലപ്പെട്ട ഭാസിയും ജയചന്ദ്ര പണിക്കരുമായി നേരിയ തോതിൽ സംഘർഷം നടന്നിരുന്നു. ഇതിന്റെ വൈരാഗ്യത്തിൽ കഴിഞ്ഞ ദിവസം ഉച്ചയോടുകൂടി ബിവറേജിന് സമീപത്ത് വെച്ച് ജയചന്ദ്ര പണിക്കരെ ഭാസിയും സംഘവും മർദ്ദിച്ചു. അതിനുശേഷം വൈകിട്ട് ഇരുകൂട്ടരും ചേർന്ന് ഒത്തുതീർപ്പ് ചർച്ച നടത്തുന്നതിനിടയിൽ ജയചന്ദ്ര പണിക്കരെ ബിയർ കുപ്പി കൊണ്ട് മർദ്ദിക്കുകയും ജയചന്ദ്ര പണിക്കർ തിരിച്ച് കത്തികൊണ്ട് ഭാസിയെയും ഭാസിയുടെ മകൻ മനോജിനെയും മനോജിന്റെ സുഹൃത്ത് വിഷ്ണുവിനെയും കുത്തി പരിക്കേൽപ്പിക്കുകയായിരുന്നു. അഞ്ചൽ പോലീസ് എത്തിയാണ് പരിക്കേറ്റവരെ അഞ്ചലിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റിയത്. ഭാസിയുടെയും മനോജിന്റെയും വിഷ്ണുവിന്റെയും പരിക്ക് ഗുരുതരമായതിനെ തുടർന്ന് ഇവരെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും കുത്തിയ ജയചന്ദ്ര പണിക്കരെ പുനലൂർ താലൂക്ക് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. എന്നാൽ കഴിഞ്ഞ ദിവസം പുലർച്ചെയോടുകൂടി ഭാസി മരണപ്പെടുകയായിരുന്നു. റിപ്പോർട്ടർ സജി അഞ്ചൽ.
തിങ്കൾ, ചൊവ്വ, ബുധൻ.
ഇത് ഒരു വർഷത്തേക്കുള്ളതുണ്ടല്ലോ.
ഇതേ എനിക്കുള്ളതാ. ഫാമിലിക്കുള്ളത് എടുക്കാൻ പോകുന്നേ ഉള്ളൂ. ഇത്രയും വിലക്കുറവും കളക്ഷനും കണ്ടിട്ടേ 365 ദിവസത്തേക്കും എടുത്താലോ എന്നാ. ഞെട്ടിയോ? ഇതുപോലൊന്ന് കണ്ടാൽ ആരും ഞെട്ടും. ഇത്രയും വിലക്കുറവിൽ ഇത്രയും കളക്ഷൻസ് വേറെ കണ്ടിട്ടുണ്ടോ? ഒത്തിരി കളക്ഷൻ, ഇത്തിരി വില.
Atlas affordable fashion destination ഇനി കൊല്ലം ജില്ലയിലെ കടയ്ക്കലിൽ.